പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോവരുത്. സന്ദേശം സിനിമയിലെ ഈ ഡയലോഗ് കാലങ്ങൾ കഴിഞ്ഞാലും ആരും മറക്കില്ല. പക്ഷേ ഇനി പോളണ്ടിനെ കുറിച്ച് മിണ്ടാതെ പോകുന്നത് എങ്ങനെയാണ്? കോട്ടപ്പള്ളി പരാമർശിക്കുന്ന പോളിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോളണ്ടിൽ നിരോധിച്ചിരിക്കുകയാണ്. ഡിസംബർ മൂന്നിന് പോളണ്ടിന്റെ ട്രിബ്യൂണൽ ഭരണഘടനാ ലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ടിനെ നിരോധിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിക്കുന്നത്. അംഗങ്ങൾ കുറവായ വളരെ ചെറിയൊരു പാർട്ടിയാണിത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി പോലും ഇവർക്കില്ല. പൊതുവിശ്വാസ്യതയും കുറവാണ്. കെ പി പിക്കെതിരെ നിയമ നടപടികൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ്. മുൻ നീതിന്യായ മന്ത്രിയും പ്രോസിക്യൂട്ടർ ജനറലുമായ സിബിസ്യു സിയാബ്രോ ഈ പാർട്ടിയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. കെ പി പിയുടെ ലക്ഷ്യങ്ങൾ ഇരുപതാം നൂറ്റാണ്ടിലെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടേതിന് സമാനമാണെന്നും സോവിയറ്റ് റഷ്യയെ മാതൃകയാക്കിയ ടോട്ടലിറ്റേറിയൻ സിസ്റ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്നുമായിരുന്നു അദ്ദേഹം വാദിച്ചത്. അദ്ദേഹത്തിന് കോടതിയിൽ ഹാജരാകാൻ കഴിയാത്തതിനാൽ കേസ് നീട്ടിവെക്കുകയായിരുന്നു. ഇതിനിടെ പോളണ്ടിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കടുത്ത യാഥാസ്ഥിതികനായ കരോൾ നൗറോസ്കി കേസ് വീണ്ടും പൊടിതട്ടിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ നൗറോസ്കി മറ്റൊരു ഹർജിയുമായി കോടതിയെ സമീപിച്ചു. കെ പി പിയുടെ പ്രവർത്തനങ്ങൾ പോളണ്ടിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മനുഷ്യ മൂല്യങ്ങൾക്കും യൂറോപ്യൻ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങൾക്കും എതിരാണെന്നും ഈ ഹർജിയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഡിസംബർ മൂന്നിന് നടന്ന ഹിയറിംഗിൽ Communist Party of Poland Polish ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനൊന്ന്, പതിമൂന്ന് എന്നിവ ലംഘിക്കുന്നതായും ഭരണഘടനാ ട്രിബ്യൂണൽ വിധിക്കുകയായിരുന്നു. പാർട്ടിയെ രാജ്യത്തിന്റെ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്ത് ഫലത്തിൽ പിരിച്ചുവിടാൻ ഉത്തരവിടുകയും ചെയ്തു.